അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാഹി തആല അമ്മാ ബഅദ്. Tharqiya Malappuram chapter സംഘടിപ്പിക്കുന്ന റമളാൻ മുന്നൊരുക്കം പരിപാടിയിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നാഥൻ സ്വീകരിക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ റമളാൻ അവൻ്റെ പടിവാതിൽക്കലെത്തിയിരിക്കുകയാണ്. ഏറ്റവും അനർഘമായ നിമിഷങ്ങളാണ് അവൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്. വിശുദ്ധ റമളാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് അതിൽ വിശുദ്ധ ഗ്രന്ഥം അവതരിച്ചു എന്നത് തന്നെയാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതീർണമായ മാസം, അതാണ് അള്ളാഹു അതിന് പറഞ്ഞ വിശേഷണം. അതുകൊണ്ട് തന്നെ സാധാരണ ഖുർആനുമായി ബന്ധപ്പെടുന്നതിനേക്കാൾ കൂടുതൽ സമയം വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടാനും അതിൻ്റെ പാരായണത്തിൽ മുഴുകാനും അതിൻ്റെ പഠനത്തിൽ വ്യാപൃതനാകാനും ഒരു വിശ്വാസി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികതയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഒരു ചെറിയ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ആയത്തുൽ കുർസി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഅ്ളമു ആയത്തിൻ ഫിൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്തെന്ന് വിശേഷിപ്പിച്ച ആയത്തുൽ കുർസിയെ കുറിച്ച് നമ്മളൊന്ന് പഠനം നടത്തുമ്പോൾ വളരെ ആകർഷകമായ, വളരെ അത്ഭുതകരമായ പല മുഅ്ജിസത്തിൻ്റെ പല വശങ്ങളും നമുക്കതിൽ കാണാൻ സാധിക്കും. നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ആയത്തുൽ കുർസീനെ നമുക്ക് വിശാലമായ ഒൻപത് വാക്യങ്ങളിലേക്ക് മാറ്റാൻ സാധിക്കും, ഒമ്പത് സെൻറ്റൻസുകളാക്കാൻ സാധിക്കും. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ഒരു സെൻറ്റൻസ്, ലാ തഅഖുദുഹു സിനത്തും വലാ നൗം രണ്ടാമത്തത്, ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൂന്നാമത്തെ സെൻറ്റൻസ്, മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി നാല്, യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും അഞ്ച്, വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ ആറ്, വസിയ കുർസിയ്യുഹു സമാവാതി വൽ അർളി ഏഴ്, വലാ യഊദുഹു ഹിഫ്ളുഹുമാ എട്ട്, വഹുവൽ അലിയ്യുൽ അലീം ഒമ്പത് എന്ന് തുടങ്ങി ഒൻപത് വാക്യങ്ങളായിട്ട് നമുക്ക് ആയത്തുൽ കുർസീനെ വിഭജിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒൻപത് വാക്യങ്ങൾ, ഇതിൽ ഒന്നാമത്തെ വാക്യവും ഒൻപതാമത്തെ വാക്യവും പരസ്പരം ബന്ധിതമാണ്. രണ്ടാമത്തതും എട്ടാമത്തതും പരസ്പരം ബന്ധിതമാണ്. മൂന്നാമത്തതും ഏഴാമത്തതും പരസ്പരം ബന്ധിതമാണ്. നാലാമത്തതും ആറാമത്തതും പരസ്പരം ബന്ധിതമാണ്. അഞ്ചാമത്തെ വാക്യം അത് ആദ്യം പറഞ്ഞ നാല് വചനത്തെയും ശേഷം പറഞ്ഞ ആറ് വചനത്തെയും അതിൻ്റെ ആശയങ്ങളെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ഒരു വചനവുമാണ്.
അതിനെ വിശദീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. ഒന്നാമത്തെ വാക്യം അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം, അള്ളാഹുവല്ലാതെ ഒരു ആരാധ്യനുമില്ല, അവൻ എന്നെന്നും ജീവിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിൻ്റെ മഹത്തായ രണ്ട് വിശേഷണങ്ങളാണ് ഇവിടെ പറയുന്നത്, അൽ ഹയ്യി അൽ ഖയ്യൂം. അതുപോലെ തന്നെയാണ് ഒൻപതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ വഹുവൽ അലിയുൽ അലീം, അള്ളാഹു ഉന്നതനാണ്, അള്ളാഹു മഹത്വമുള്ളവനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് വിശേഷണങ്ങൾ രണ്ട് വാക്യങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായി രണ്ടാമത്തെ വാക്യം നോക്കുമ്പോൾ ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, അള്ളാഹുവിന് മയക്കമോ ഉറക്കമോ സംഭവിക്കുകയില്ല. അതായത് അള്ളാഹുവിനൊന്നും പ്രയാസമല്ല. ആകാശഭൂമികളെ നോക്കി നടത്തുമ്പോൾ അള്ളാഹുവിനൊരു പ്രയാസവും അതിലില്ല, അതിൽ ഒരു തൂങ്ങിയുറക്കമോ മയക്കമോ ഒന്നും സംഭവിക്കുന്നില്ല. എട്ടാമത്തെ വാക്യവും വലാ യഊദുഹു ഹിഫ്ളുഹുമാ, ആകാശഭൂമികളെ സംരക്ഷിക്കുക കാത്തുരക്ഷിക്കുക എന്നത് അള്ളാഹുവിനൊരു ഭാരമുള്ള കാര്യമല്ല. അതായത് അള്ളാഹുവിന് രണ്ട് നുക്സാൻ, ന്യൂനതകൾ ഇല്ല എന്ന് രണ്ട് വാക്യങ്ങളും വ്യക്തമായി പറയുന്നു. ഇനി നമ്മൾ മൂന്നാമത്തെ വചനം നോക്കുമ്പോൾ ലഹു മാഫിസ് സമാവാത്തി വമാഫിൽ അർദ്, അള്ളാഹുവിന് ആകാശഭൂമികളിലുള്ള അധികാരമുണ്ട്. ആകാശഭൂമിയിലുള്ള സർവ്വതും പ്രപഞ്ചത്തിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലാണ്. അള്ളാഹു എല്ലാത്തിൻ്റെയും മാലിക്കാണ് എന്ന് പറയുന്നു. ഏഴാമത്തെ വചനം നോക്കുമ്പോൾ വസിയ കുർസിയ്യുഹു സമാവാത്ത്, ഏഴാമത്തെ വാക്യം വസിയ കുർസിയ്യുഹു സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളുടെ സിംഹാസനം, ആകാശഭൂമികളിൽ അള്ളാഹുവിൻ്റെ സിംഹാസനം വ്യാപിച്ചിരിക്കുന്നു, അള്ളാഹുവിൻ്റെ അധികാരം വ്യാപിച്ചിരിക്കുന്നു. അള്ളാഹു ആകാശഭൂമികളുടെ മലിക്കാണ്, രാജാവാണ്, രാജാതിരാജനാണെന്ന് വ്യക്തമാക്കുന്നു. ഈ രണ്ട് വചന ഈ രണ്ട് വാക്യങ്ങളിലൂടെ അള്ളാഹു മാലിക്കുമാണ് മലിക്കുമാണ് എന്നുള്ള ആശയം അത് പ്രതിഫലിപ്പിക്കുന്നു. ഇനി നാലാമത്തെ വാക്യം നോക്കുമ്പോൾ മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അള്ളാഹുവിൻ്റെ സമ്മതം കൂടാതെ അവൻ്റെ സന്നിധിയിൽ ആരാണ് ശുപാർശ ചെയ്യാനുള്ളത്? ആർക്കും സാധ്യമല്ല അള്ളാഹുവിൻ്റെ സമ്മതം കൂടാതെ. അതുപോലെ ആറാമത്തെ വാക്യം വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ, അള്ളാഹുവിൻ്റെ സമ്മതം കൂടാതെ അള്ളാഹു ഉദ്ദേശിച്ചത് കാര്യം കൊണ്ടല്ലാതെ അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിൽ നിന്ന് അവർക്കൊന്നും അറിയാൻ സാധിക്കുകയില്ല. അള്ളാഹുവിൻ്റെ മഷീഅത്ത്, അള്ളാഹുവിൻ്റെ ഉദ്ദേശമുള്ള കാര്യങ്ങൾ മാത്രമേ അവർക്കറിയാൻ സാധിക്കുകയുള്ളൂ. രണ്ടും അള്ളാഹുവിൻ്റെ ഇൽമ് അറിയാനും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ശുപാർശക്കുള്ള അവകാശവും രണ്ടും അള്ളാഹുവിൻ്റെ സമ്മതത്തോടും അള്ളാഹുവിൻ്റെ മഷീഅത്തിനോടും ബന്ധിതമാണെന്നർത്ഥം. ഇനി അഞ്ചാമത്തെ വാക്യം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അവർക്ക് മുന്നിലുള്ള കാര്യങ്ങളും അവർക്ക് പിന്നിലുള്ള കാര്യങ്ങളും എല്ലാം അറിയുന്നവനാണ് അള്ളാഹു.
ഇതിൽ ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ മുമ്പ് മുന്നിലുള്ള ആശയങ്ങളും ശേഷമുള്ള ആശയങ്ങളും എല്ലാം അറിയുന്നവനാണ്. അതായത് ഈ ആയത്തിൻ്റെ പേര് ആയത്തുൽ കുർസി, സിംഹാസനത്തിൻ്റെ ആയത്ത്, സിംഹാസനത്തിൻ്റെ വചനം എന്ന് പേര് ലഭിക്കാൻ തന്നെ കാരണം എല്ലാം അള്ളാഹുവിൽ നിക്ഷിപ്തമാണ്, എല്ലാ അധികാരവും അള്ളാഹുവിൽ നിക്ഷിപ്തമാണ് എന്നുള്ള ഒരു ആശയം അറിയിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഅ്ളമു ആയത്തിൻ ഫിൽ ഖുർആൻ എന്ന് ഇതിനെ വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സമയത്തും ഈ ആയത്ത് ഓതൽ പ്രത്യേകം സുന്നത്ത് സുന്നത്തായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഈ ആയത്ത് ഓതുമായിരുന്നു. അതുപോലെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും, അഞ്ചു വക്ത നിസ്കാരത്തിൻ്റെ ശേഷം ഈ ആയത്ത് ഓതണം. അതുപോലെ തന്നെ രാവിലെ സുബ്ഹി സമയം ഓതുകയാണെങ്കിൽ വൈകുന്നേര സമയം വരെ അവന് കാവലാണ്. വൈകുന്നേര സമയം പാരായണം ചെയ്താൽ പിറ്റേ ദിവസം രാവിലെ വരെ അവന് കാവലാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. നമ്മൾ വിശുദ്ധ ഖുർആനിൻ്റെ ഏത് മേഖല പരിശോധിച്ച് നോക്കുമ്പോഴും അതിൻ്റെ ഘടനാ സൗന്ദര്യങ്ങളും അതിൻ്റെ മനം കവരുന്ന മനോഹാരിതയും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു ഖുർആനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുമെല്ലാം നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. നാളെ റബ്ബിൻ്റെ കോടതിയിൽ മഹ്ശറിൽ ഇഖ്റ വർത്തക്കി എന്ന് പറയപ്പെടുന്ന എന്ന് അഭിസംബോധന ചെയ്യപ്പെടുന്ന അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.